ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മൾ ഇതിക്ക് മുൻപ് 2 ദിവസം മുമ്പ് ചെമ്പനീർ പൂവിൻ്റെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും കല്യാണം കഴിഞ്ഞ് അവരുടെ ഫസ്റ്റ് നൈറ്റിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ആ സമയത്തുണ്ടാവുന്ന കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങളും അതുമാത്രമല്ല നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കടം മേടിച്ചിട്ട് ആ പൈസയാണെങ്കിൽ ലോൺ എടുത്തത് നമുക്കറിയാവുന്നതാണല്ലോ. ഒരു ഫൈനാൻസിൽ കൊണ്ടുപോയിട്ട് ആധാരം പണയം വെച്ച് ലോൺ എടുത്തിരുന്നു. അപ്പോൾ ഈ പൈസ തൊട്ട് ചന്ദ്ര അടച്ചിട്ടില്ല. ആ ഫൈനാൻസിയറെ കാണുന്നു, അവിടെ തന്നെ നമ്മുടെ സച്ചിയും എത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അടിപൊളി എപ്പിസോഡുകളുടെ റിവ്യൂ ആണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും തുടങ്ങാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ രേവതിയോട് രേവതിയുടെ അയൽവക്കക്കാരൊക്കെ പറയുകയാണ്, രേവതി നീ എന്തായാലും പുതിയ പെണ്ണുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു അടുപ്പം സൃഷ്ടിക്കണം, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ചേച്ചി അനിയത്തിമാരെ പോലെ തന്നെ ഇവിടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും ശരിയെന്ന് പറയുകയാണ്. എന്തായാലും വന്ന സ്ത്രീകൾ രേവതിയുടെ കയ്യിൽ കുറച്ച് പൂവും കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൂവൊക്കെ രേവതിക്ക് കെട്ടിയിട്ട് കടകളിലേക്ക് ഏൽപ്പിക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഈ പൂവ് കണ്ടതും നമ്മുടെ ചന്ദ്ര പറയാണ്, ദേ ഈ പൂവൊക്കെ എടുത്തിട്ടേ നമ്മുടെ സുധിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും റൂമിൽ അലങ്കരിച്ചിടണം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്തിനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അവരുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ ആഘോഷത്തിന് വേണ്ടിയിട്ട് എന്താ നിനക്ക് അലങ്കരിച്ചിടാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അമ്മ അത് എടുക്കാനായിട്ട് സാധിക്കില്ല, കാരണം ഈ ഒരു പൂവ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് കൊടുക്കാനായിട്ടുള്ളതാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണേ, ആദ്യം നീ വീട്ടിലെ കാര്യം നോക്ക്, അതിന് ശേഷം നീ കൊണ്ടുപോയിട്ട് നിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യം നോക്ക്. ഓ വലിയ കോടീശ്വരി അല്ലേ, കോടികളുടെ ബിസിനസ്സല്ലേ നീ നടത്തുന്നത്, പൂക്കച്ചവടം അല്ലേ, എന്തായാലും നിനക്ക് പൈസ പോരെ, അത് ഞാനങ്ങ് തന്നേക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, പൈസയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇതെന്തായാലും ഇപ്പോൾ തരാനായിട്ട് പറ്റില്ല, കാരണം ഈ പൂക്കളൊക്കെ റെഗുലറായിട്ട് കൊടുക്കുന്നവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർക്കിടയിൽ ഒരു ചീത്തപ്പേര് ഞങ്ങൾക്ക് വരും, അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി അവിടേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്തിനാ ഈ പൂവൊക്കെ എടുത്തുകൊണ്ട് തന്നെ കാര്യം പറയുന്നത് ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പോൾ അതിനുള്ള അലങ്കാരത്തിനൊക്കെ വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ആ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് നടത്തി വെക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഫസ്റ്റ് നൈറ്റ് നടത്തി വെക്കാം, അവരുടെ റൂമിലും കൊണ്ടുപോയിട്ട് കുറച്ച് പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കാൻ പറയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്രയ്ക്ക് ദേഷ്യം വരാണ്. ചന്ദ്ര പറയാണ്, ഈ എന്ത് പറയുമ്പോഴെന്തിനാ ഇവരുടെ കാര്യം കൂടെ പറയുന്നത്, ആദ്യം ഇവരുടെ കല്യാണമല്ലേ ഇന്ന് കഴിഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കട്ടെ, ഈ രേവതിയുടെയും സച്ചിയുടെയും ഫസ്റ്റ് നൈറ്റ് അതെപ്പോഴെങ്കിലും വേറെ സമയത്തെങ്കിലും നടത്തിയാൽ പോരെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, എന്തായാലും രേവതിയുടെയും സച്ചിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് കുറേ കാലമായല്ലോ, എന്തായാലും ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇവരുടെ ചടങ്ങുകളൊക്കെ കൃത്യമായിട്ട് നടത്തി വെച്ചതിന് ശേഷം പോകാനായിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, നിങ്ങളെന്തിനെങ്കിലും ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ഇത്രയധികം തിടുക്കപ്പെടുന്നത്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് മോശമായിട്ടുള്ള രീതിയിൽ രേവതിനെ നോക്കിയിട്ട് ചന്ദ്ര പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, മുത്തശ്ശി എനിക്കെന്തായാലും ഇപ്പോൾ ഫസ്റ്റ് നൈറ്റിൻ്റെ ആഘോഷങ്ങളൊന്നും വേണ്ട, 1-2 തവണ നമ്മളതിന് ശ്രമിച്ചതാണ്, മാത്രമല്ല എനിക്ക് എന്നെ മോശപ്പെടുത്തി പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ നടക്കുന്നത് പോലെ എല്ലാവരും അങ്ങനെ കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നു മുത്തശ്ശി. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ ഒരു ആശ്ചര്യം തോന്നുകയാണ്. ഇത്രയും നാളായിട്ട് അവരുടെ ഫസ്റ്റ് നൈറ്റ് നടന്നിട്ടില്ല എന്ന് പറയുമ്പോഴേ ഒരാശ്ചര്യം തോന്നുകയാണ്. ആ സമയത്ത് രേവതി പറയാണ്, ഒരിക്കലും ഫസ്റ്റ് നൈറ്റ് ഒന്നും നടന്നില്ലെങ്കിലും എൻ്റെ ഭർത്താവ് സച്ചി തന്നെയാണെന്ന് ഞാൻ പണ്ടേ മനസ്സുകൊണ്ട് കരുതിയിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇല്ലേലും ഞങ്ങൾ സന്തോഷമായിട്ട് തന്നെ കഴിയും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും വിഷമിച്ച് അവിടെ നിന്ന് മാറുകയാണ്. ഈ സമയത്ത് ശ്രുതി ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, എന്നേലും മുമ്പ് വന്നത് രേവതിയാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിന് മുമ്പായിട്ട് അവരുടെ ഫസ്റ്റ് നൈറ്റ് നടന്നോട്ടെ, ഞങ്ങളുടെ മുഹൂർത്തം ഇന്നല്ലെങ്കിൽ വേറൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കാം, അവരുടെ മുഹൂർത്തം ഇന്നാക്കിക്കോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, അവരുടെ കാര്യമൊക്കെ അവർ ചെയ്തോളും, നമ്മൾ അതിലൊന്നും ഇടപെടണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയോട് പറയാണ്, എൻ്റെ ശ്രുതി നീ ഇങ്ങനെയൊന്നും പറയല്ലേ, അവരുടെ കാര്യം അവർക്ക്, നമ്മുടെ കാര്യം നമുക്ക്, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്തായാലും ഇന്ന് തന്നെ വേണം എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഫസ്റ്റ് നൈറ്റിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ പാലൊക്കെ ചൂടാക്കി എടുത്തിട്ട് വരികയാണ്. ആ സമയത്ത് ചന്ദ്ര വേഗം തന്നെ പറയാണ്, ആ പാൽ എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് നീ അങ്ങ് പൊയ്ക്കോളാൻ പറയാണ്, ഞാൻ കൊടുത്തോളാം അവർക്കെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിനെ അണിയിച്ചൊരുക്കി ചന്ദ്ര പാലൊക്കെ ആയിട്ട് ശ്രുതിയുടെ കയ്യിൽ ശ്രുതിയുടെ റൂമിലേക്ക് ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് ചന്ദ്ര ശ്രുതിയെ നോക്കി പറയുകയാണ്, മോളെ അടുത്ത വർഷം ഇതേ സമയം എനിക്ക് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ, അതായത് എൻ്റെ പേരക്കുട്ടിയെ തരണം കേട്ടോ എന്ന് പറയാനുണ്ട്. അപ്പം നാണത്തോടു കൂടി നമ്മുടെ ശ്രുതിയുടെ റൂമിലേക്ക് കടന്നു ചെല്ലാണ്. അപ്പോൾ ശ്രുതി ആണെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പാലൊക്കെ ആയിട്ട് ചെല്ലുന്നു. അപ്പോൾ ശ്രുതി പറയുകയാണ്, ശ്രുതി നീ എന്തിനീ പാലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്, ഇതൊക്കെ പഴയ ചടങ്ങല്ലേ, എനിക്കതിനോടൊന്നും തീരെ താല്പര്യമില്ല, എന്തായാലും നമുക്ക് വെസ്റ്റേൺ സ്റ്റൈലിൽ തന്നെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാം എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും പറയാണ്, വെസ്റ്റേൺ സ്റ്റൈലിലോ, അതെങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നീ എന്തായാലും ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതി ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും നമ്മുടെ രേവതിയും മുത്തശ്ശിയൊക്കെ തന്നെയാണ്. അപ്പോൾ സച്ചി വരികയാണ്. സച്ചി വന്നതിന് ശേഷം രേവതിനോട് ഭക്ഷണം കഴിച്ചോ, ആ കഴിച്ചു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരെ റൂമിലേക്ക് കടക്കുന്ന സമയത്ത് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചി ഞാൻ ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടത്താമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അതിന് നിൻ്റെ അമ്മ സമ്മതിച്ചില്ല. പക്ഷെ സാരില്ല, ഞാൻ വേറൊരു ദിവസം എന്തായാലും വിളിച്ചു പറയാം, അന്നത്തെ ദിവസം ശാന്തി മുഹൂർത്തം നടത്താമെന്ന് പറയാണ്. ഇത് കേട്ട സച്ചി രേവതിനെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് sachi രേവതിയോട് പറയാണ്, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ രേവതി, നീ പറഞ്ഞല്ലോ വേണ്ടാന്ന്, അത് സമാധാനമായി എന്ന് പറയാണ്. ഇതിനിടയിൽ മുത്തശ്ശി പറയുന്നുണ്ട്, രേവതിയെ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഓ എനിക്ക് സമാധാനമായി, ഇനിയിപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പരിപാടിയായിട്ട് എൻ്റെ പിന്നാലെ വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിനോട് പറയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, രാവിലെ ഇവരുടെ ചടങ്ങുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും അതുപോലെ നടത്തി വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, കുടത്തിൽ ഇങ്ങനെ മോതിരം ഇട്ടിട്ട് അത് കണ്ടുപിടിക്കുന്ന ഒരു ചടങ്ങ്, അതുപോലെ തന്നെ തലയിൽ പപ്പടം അടിക്കുന്നൊരു ചടങ്ങ്, അത് തമിഴ്നാട്ടിലൊക്കെ ഒരു ചടങ്ങാണ്, കേരളത്തിൽ അതില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും പിന്നെ ബ്രാഹ്മിൺസിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ ആ ചടങ്ങ്.
അപ്പോൾ എന്തായാലും ആ ചടങ്ങ് നടത്തി വെക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ് എനിക്കും ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ആദ്യം സച്ചി സമ്മതിക്കുന്നൊന്നുമില്ല. പിന്നെ മുത്തശ്ശി രേവതിയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണ്. അങ്ങനെ ആ ചടങ്ങ് നടത്താനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ട് മുത്തശ്ശിയും അതുപോലെ തന്നെ സച്ചിയൊക്കെ ചെന്ന് ആ ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും ആ മോതിരം കണ്ടുപിടിക്കുകയും തലയിൽ പപ്പടം അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചടങ്ങ് നല്ല ഗംഭീരമായിട്ട് അവർ അച്ഛനും അതുപോലെ തന്നെ സച്ചിയും മുത്തശ്ശിയും രേവതിയും കൂടെ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ചന്ദ്രയെ വിളിക്കേണ്ടെന്നും പറയുന്നുണ്ട്. എന്തെങ്കിലും ഏടാകൂടം ഒപ്പിക്കും, അത് കാരണം ചന്ദ്രയെ അറിയിക്കേണ്ടെന്നും പറഞ്ഞ് ഇവർ ഒളിച്ചും പാത്തുമൊക്കെ ആയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നു. രാവിലെ ആയ സമയത്ത് രേവതി ആണെങ്കിൽ പൂരിയും അതുപോലെ തന്നെ കിഴങ്ങുകറിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നുകയാണ്. സച്ചി പറയണം, എന്തൊരു ടേസ്റ്റാണ് രേവതി ഇതിൻ്റെ പൂരിക്കും കിഴങ്ങുകറിക്കും. അപ്പോൾ മുത്തശ്ശിനെയും അതുപോലെ തന്നെ അച്ഛനെയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരും വരുന്നുണ്ട്. അവരും നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ 10 മണിയോളം ആയിട്ടോ അവരെഴുന്നേറ്റ് വരാനായിട്ട്. അപ്പോൾ ഈ 10 മണി സമയത്താണ് അവരെഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, നീ പെട്ടെന്ന് തന്നെ പൂരി ഉണ്ടാക്കിയോ? ഞാൻ പറഞ്ഞതല്ലേ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം മാത്രം ഇവിടെ ഉണ്ടാക്കിയാൽ മതിയെന്ന്, നീ എന്തിനാ പൂരി ഉണ്ടാക്കാൻ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഇപ്പം തന്നെ സമയം 10 മണിയായി, ഇനിയും കൂടെ വൈകിക്കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരും, അതുകൊണ്ടാണ് നേരത്തെ ഉണ്ടാക്കിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയായിട്ട് നല്ല വഴക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ മുത്തശ്ശി വന്ന് ചന്ദ്രേനെ നന്നായിട്ട് ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രേവതി വരികയാണ്. അല്ല, രേവതിയല്ല, ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് നോക്കുമ്പോൾ ഇതുപോലെ പൂരിയും കിഴങ്ങേറിയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്. ഹായ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരിയും കിഴങ്ങേറിയും ആയിരിക്കുള്ളൂ, എന്തായാലും കഴിക്കാതെ പറഞ്ഞ് ശ്രുതി ഇരിക്കുന്ന സമയത്ത് ശ്രുതി പറയാണ്, ശ്രുതി ഇത് കഴിക്കാൻ പാടില്ല, നിനക്ക് അസിഡിറ്റി വരും, അതുകൊണ്ടേ നീ ഇതൊന്നും കഴിക്കണ്ട, ഞാൻ നിനക്ക് ഇപ്പം തന്നെ വേറൊന്നും ഉണ്ടാക്കി തരാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നീ എന്തുണ്ടാക്കാൻ പോകുന്നത്? ഞാൻ ABC juice നല്ല ടേസ്റ്റി ആയിട്ട് നിനക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കി തരാം, അത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, പിന്നെ ഞാനിങ്ങനെ പൂരിയൊന്നും രാവിലെ കഴിക്കാറില്ല, അതെനിക്ക് അസിഡിറ്റി ഉണ്ടാക്കുമെന്ന് പറയാണ്. ഇത് കേട്ട നമ്മുടെ സച്ചി പറയുകയാണ്, അത് ശരി, അതെന്തുകൊണ്ടാണ് ഇങ്ങനെ അസിഡിറ്റി ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മേലനങ്ങാതെയാണല്ലോ പണിയെടുക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അസിഡിറ്റി ഉണ്ടാവുന്നത്. എന്തായാലും ഞങ്ങളൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പണിയുന്നത് കാരണം പൂരിയൊന്നും കഴിച്ചു കഴിഞ്ഞാലേ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും വരില്ല, അല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയും സമ്മതിക്കുകയാണ് കേട്ടോ. എന്തായാലും സച്ചി ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രുതിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, സംസാരിക്കുകയാണ്, ഇവൻ എന്നെ ടീസ് ചെയ്യുകയാണ്, ഇവൻ എന്നെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ശ്രുതിയും ഇംഗ്ലീഷിൽ തന്നെ ശ്രുതിയോട് റിപ്ലൈ കൊടുക്കുകയാണ്, അവനൊരു ഇഡിയറ്റാണ്, നീ മൈൻഡ് ചെയ്യണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ സച്ചിക്കും മനസ്സിലായില്ല, രേവതിക്കും മനസ്സിലാവുന്നില്ല, അവിടെ ഇരിക്കുന്ന ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, അല്ല അവൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാ, അയ്യോ എനിക്കറിയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ വരികയാണ്, ആ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാനായിട്ടാണ്, ഇതൊക്കെ പഠിച്ച ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ ഇംഗ്ലീഷൊക്കെ, മോളെ എനിക്ക് കൊടുക്ക്, നീ നല്ലൊരു ABC juice എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ചെന്നുകൊണ്ട് ശ്രുതിക്കും അതുപോലെ തന്നെ ചന്ദ്രയ്ക്കുള്ള ABC juice അടിക്കുകയാണ്. അപ്പോൾ വേറൊന്നും അല്ല കേട്ടോ ഈ ABC juice എന്ന് പറയുന്നത്, ക്യാരറ്റും അതുപോലെ തന്നെ ആപ്പിളും ബീട്രൂട്ടും കൂടെ ചേർന്ന് അടിച്ചിട്ട് കിട്ടുന്ന ആ ഒരു ജ്യൂസാണ് ഈ ABC juice എന്ന് പറയണത്. അപ്പോൾ അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വല്ലതും കുടിക്കാൻ പറ്റുന്നുണ്ടോ നമ്മുടെ ശ്രുതിക്ക്? ശ്രുതിക്കും കുടിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രയാണെങ്കിൽ വലിയ കാര്യത്തിന് ഇത് മേടിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു കവിള് പോലും ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കണ്ട സച്ചിക്ക് ചിരി വരികയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ കുടിച്ചോ കുടിച്ചോ, ഹെൽത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. എന്തായാലും രേവതി നിന്റെ പൂരിയും അതുപോലെ തന്നെ കറിയും അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെയൊക്കെ തന്നെ മതി. ആ വേണ്ടാത്തവർ ഇതുപോലെ ABC juice കുടിച്ചോട്ടെ, കാടിവെള്ളം പോലെ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയുകയാണ്, എന്തായാലും മോളെ രേവതി, ഞാൻ എന്തായാലും പോവുകയാണ് തിരിച്ച്, കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടത്തി വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ എന്തായാലും അത് നടന്നില്ല. വേറൊരു ദിവസം ഞാൻ മുഹൂർത്തം കുറിച്ചിട്ട് പറയാം, ഞങ്ങളെന്തായാലും പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ രവീന്ദ്രനും കൊണ്ടുവന്നാക്കാൻ പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ സുധിയും രേവതിയും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ രേവതിയോട് ചന്ദ്ര പറയുകയാണ്, രേവതി നീ ഇതേ ഞങ്ങൾ വരുന്നതിന് മുൻപായിട്ട് എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയും ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചെന്നതും ചന്ദ്രയും കാത്ത് ഭാമ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാമ ചന്ദ്രയോട് ഓടിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, എടി എന്നാലും നീ എത്ര നേരത്തെ വരാമെന്ന് പറഞ്ഞതാണ്, ഇപ്പം നീ എന്താണ് അവരെയും കൊണ്ട് ഈ 10 മണി കഴിഞ്ഞപ്പോൾ അമ്പലത്തിലേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ, അത്ര നേരത്തേക്ക് എഴുന്നേക്കാൻ പറ്റുമോ, അവരുടെ ശാന്തി മുഹൂർത്തമൊക്കെ ആയിരുന്നില്ലേ, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, ഓ അതുകൊണ്ടാണല്ലേ, ആ എന്തായാലും സാരമില്ല മക്കളെ വാ, നമുക്ക് എന്തായാലും ആരതിയൊക്കെ ഒഴിയാമെന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഇതിനിടയിൽ ശ്രുതിയാണെങ്കിൽ ഓടിച്ചെന്ന് ഭാമയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആൻറ്റി കാരണമാണ് എനിക്ക് നല്ലൊരു അമ്മായിയമ്മേനെയും അതുപോലെ തന്നെ ഭർത്താവിനെയൊക്കെ കിട്ടിയത്, എന്നെ അവർ നല്ല രീതിയിലാണ് നോക്കുന്നത്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ആൻറ്റീനോടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഭാമ പറയാണ്, മോളെ നീ എൻ്റെ സ്വന്തം മകളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് നീ എന്നോട് നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ആൻറ്റി ഒരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ ഭർത്താവിനെ വെറുതെ വീട്ടിലിരുത്താനായിട്ട് നീ ഉദ്ദേശിക്കണ്ട, അവനെ എത്രയും വേഗം ജോലിക്ക് പറഞ്ഞു വിട്ടോ, അല്ലെങ്കിൽ അവൻ മടിയനായി പോകുമെന്ന് പറയാണ്. അപ്പം ഇത് കേട്ടതും നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തോ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അതിനിടെ നമ്മുടെ സച്ചി ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം എന്ത് തന്നെയാണെങ്കിലും അവരമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയത്താണ് രേവതീനെ അന്വേഷിച്ചുകൊണ്ട് സച്ചി വീട്ടിലേക്ക് വരുന്നത്. സച്ചി നോക്കുമ്പോൾ രേവതി മാത്രമേ ഉള്ളൂ അടുക്കളയിൽ. അപ്പോൾ രേവതിയോട് ചോദിക്കുക, ബാക്കി എല്ലാവരും എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അമ്പലത്തിലേക്ക് പോയി, എന്നെ ഒരു തവണ പോലും വിളിച്ചില്ല, എനിക്ക് ഭയങ്കര വിഷമമായിന്ന് രേവതി പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ നിനക്ക് പോയിക്കൂടെ, അവർ വിളിക്കേണ്ട കാര്യം എന്താ, നിനക്ക് പോയിക്കൂടെ, ആ എന്ത് തന്നെ ആയിക്കോട്ടെ, ഞാൻ നിന്നിപ്പം ഒരു അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഏയ് ഞാൻ വരില്ല, ദേ എനിക്കെന്തോരം പണിയുണ്ടെന്നറിയാമോ, അവർ കയറി വരുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ ആക്കിയേക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, നീ എന്തിനാ ഭക്ഷണമാക്കുന്നത്, അവർക്ക് വേണമെങ്കിൽ അവർ പാചകം ചെയ്ത് അങ്ങ് കഴിച്ചോളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഏയ് അതൊന്നും ശരിയാവില്ല സച്ചി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി രേവതിയോട് പറയാണ്, നീ വാ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറയാണ്. ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതിനെയും വിളിച്ചുകൊണ്ട് സച്ചി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ നിങ്ങൾ എന്നെയും വിളിച്ചിട്ട് ഇങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് പിന്നെ ഞാനേ പണം കടമെടുത്തിരിക്കുന്ന ഒരാളുണ്ട്, അപ്പോൾ അയാൾ ഇന്ന് അമ്പലത്തിൽ ശയനപ്രദക്ഷിണം വെക്കാൻ വരും. അപ്പോൾ ഇന്നത്തെ ദിവസം അയാൾ ഭയങ്കര ശാന്തമായിരിക്കും അമ്പലത്തിലായതുകൊണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ മാസത്തെ മൊത്തം വാടകയില്ല കൊടുക്കാനായിട്ട്, പാതിയേ ഉള്ളൂ. അപ്പം നീ ചെന്നിട്ട് പാതിയേ ഉള്ളൂ എന്ന് പറയണം, അയാൾ എന്തായാലും നിന്നൊന്നും പറയാൻ പോകുന്നില്ല, ഞാനിവിടെ ഇല്ലാന്നും കൂടെ നീ പറഞ്ഞേക്കണം. അതുകൊണ്ടാണ് സച്ചിയുടെ ഭാര്യയായിട്ടുള്ള നീ വന്നിങ്ങനെ പൈസ കൊടുക്കാൻ വന്നതെന്നും കൂടെ പറഞ്ഞേക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അയ്യോ എനിക്ക് പേടിയാവുന്നു, ഇനി ഞാൻ എന്തെങ്കിലും നുണ പറയുമ്പോൾ എനിക്ക് അത്ര തപ്പൽ വരും, അതുകൊണ്ട് എനിക്ക് പേടിയാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അയ്യോ നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയാണ്. അങ്ങനെ സച്ചി രേവതിയുമായിട്ട് ആ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇതേ അമ്പലത്തിൽ തന്നെയാണ് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ഭാമയും സുധിയും ഒക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയും ഭാമേനെയും ഒക്കെയാണ്. അപ്പോൾ ഒരാളിങ്ങനെ ശയന പ്രദക്ഷിണം നടത്തുന്നത് കണ്ടിട്ട് ചന്ദ്രയും ഭാമയും ആ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ആ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വന്നിട്ട് ഇയാളെ തൊട്ട് തൊഴുകിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്രനോട് ഭാമ പറയാണ്, ആ എന്തെങ്കിലും ദൈവം ഇങ്ങനെ ഭഗവതി മീത്തീറാന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ എന്തെങ്കിലും കയറിയേക്കണമായിരിക്കും, നമുക്കും ചെന്ന് അനുഗ്രഹം മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് തൊട്ട് തൊഴാൻ പോകുന്നുണ്ട്. അങ്ങനെ തൊട്ട് തൊഴുകാൻ ചെന്നതും ഇയാളുടെ മുഖം കാണുന്നത് നമ്മുടെ ചന്ദ്ര പേടിച്ചുകൊണ്ട് ഓടുകയാണ്. അയാൾ വിളിക്കുകയാണ്, ചന്ദ്ര മേഡം നിക്ക് നിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളും വിളിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, ആ ആധാരം കൊണ്ടേ പണയം വെച്ചിരിക്കുന്ന ആ ഫൈനാൻസിയർ തന്നെയാണ് ഈ ഒരു ശയനപ്രദക്ഷിണം നടത്തുന്ന ആളും. സച്ചി തേടി വന്നിരിക്കുന്നതും ഇയാളെ തന്നെയാണ്. സച്ചി ലോൺ എടുത്തിരിക്കുന്നതും ഇയാളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ സീൻ അവിടെ കഴിയുന്നു. അതിനുശേഷം രേവതിയാണെങ്കിൽ ആ അമ്പലത്തിലേക്ക് വരികയാണ്. അങ്ങനെ അമ്പലത്തിൽ എത്തിക്കഴിയുമ്പോൾ സച്ചി പറയുകയാണ്, ദേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നില്ലേ, അപ്പോൾ അയാളുടെ കയ്യിലാണ് നീ കൊണ്ടുപോയി പൈസ കൊടുക്കേണ്ടത്. എല്ലാവരും ഇന്നത്തെ ദിവസം എന്തായാലും അമ്പലത്തിൽ വന്നാൽ അയാൾക്ക് പൈസ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അയാൾ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഒരുപാട് ചീത്ത പറയും, ഇതാവുമ്പോൾ ആരും ഒന്നും പറയൂലല്ലോ, അപ്പോൾ അത് കാരണമാണ് എല്ലാവരും ഈ സമയത്ത് വന്ന് കൊടുക്കുന്നത്, അപ്പം നീയും നൈസായിട്ട് കൊടുത്തിട്ട് വരാൻ പറയാണ് കേട്ടോ.
ഇതേ സമയം തന്നെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര ഓടി ഭാമയുടെ അടുത്ത് ചെന്നിട്ട്, എടി ഭാമേ, അയാൾ ആരാന്ന് മനസ്സിലായോ? നമ്മൾ പൈസ കൊണ്ട് പണയം വെച്ചിരിക്കുന്ന, നമ്മൾ പണയം എടുത്തിരിക്കുന്ന അയാളാണ്ടി അതെന്ന് പറയാണ്. അങ്ങനെ ഭാമ പറയാണ്, അതിനെന്തിനാ നീ ഇങ്ങനെ പേടിച്ചോടുന്നത്? നമ്മൾ പണയം എടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ പൈസ തിരിച്ചു കൊടുത്താൽ പോരെ, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതൊന്നുമല്ല, ഈ കല്യാണത്തിരക്കിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ മാസത്തെ പൈസ കൊടുത്തിട്ടില്ലടി, അയാൾ എന്നെ ചീത്ത പറയുക, അതുകൊണ്ട് ഞാൻ പേടിച്ച് ഓടിയിരിക്കുന്നതാണ്. മാത്രമല്ല ഇവിടെയാണെങ്കിൽ ശ്രുതിയും അതുപോലെ തന്നെ സച്ചിയുടെ അച്ഛനും ഒക്കെ ഉണ്ട് കേട്ടോ, അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഓടുന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഈ ഒരു പലിശക്കാരൻ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, നിങ്ങളെന്തിനാ എന്നെ കാണുമ്പോൾ ഓടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പേടിച്ച് പറിച്ച് പറയുകയാണ്, അത് പിന്നെ ഒന്നുമില്ല, ഞാൻ എൻ്റെ വീട്ടിലാരും അറിയാതെയാണ് വീട് പണയം വെച്ച് പൈസ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ വെച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ കണ്ടാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ എത്രയും വേഗം പൈസ എത്തിച്ചോളാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ആൾ ചോദിക്കുകയാണ്, അത് ശരി, അപ്പം നിങ്ങൾ ആരും അറിയാതെയാണല്ലേ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ആധാരം വെച്ച് പൈസ എടുത്തത്? അതൊന്നും നടക്കുകയൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ തന്നെ നിങ്ങളുടെ വീട്ടിലത്തെ മകനെയും ഭർത്താവിനെയും ആരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടോ അവരെയൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ചാലേ, നിങ്ങൾ പൈസ എങ്ങാനും തന്നില്ലെങ്കിൽ, ഇതുപോലെ ഇവരറിയാതെയാണ് നിങ്ങൾ പണയം വെച്ചിരിക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളുടെ വീട് അറ്റാച്ച് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, ഇതെന്തായാലും നാളെ തന്നെ ശരിയാക്കിക്കോളാം എന്ന് ചന്ദ്രയോട് പറയാണ്. ചന്ദ്ര ആകെ വിറച്ചു പോവാട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, അയ്യോ അത് പിന്നെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ പലിശക്കാരൻ പറയാണ്, ഒന്നുമില്ല, നാളെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോടും മക്കളോടും പറഞ്ഞിട്ട് അവരെയും കൂടെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ട് പ്രൊസീജിയറൊക്കെ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ പേടിച്ചതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഭാമയും ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുക, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും സുധീനെയുമാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, അല്ല ഇനി മുതൽ ഞാൻ നിന്നെ ചേട്ടാന്നേ വിളിക്കുള്ളൂ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, ഓക്കെ നീ എന്നെ അങ്ങനെ തന്നെ വിളിച്ചു, ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ശ്രുതിനോട് ശ്രുതി പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും കൂടെ പാർക്കിലോ ബീച്ചിലോ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലോ ഒക്കെ ഒന്ന് പോയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ ശരി ഞാനെന്തായാലും അമ്മയോടും ആൻറ്റിയോടും പറയട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, നീ എന്തിനാ അവരോടൊക്കെ പറയാൻ പോകുന്നത്, നമ്മൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും അല്ലേ, നമ്മളെന്തിനാ ചോദിക്കുന്നത്, നമുക്ക് ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, വേണ്ട ഇപ്പം ശ്രുതി കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ ഇപ്പം തന്നെ വേണ്ട, വേറൊരു ദിവസം പോവാം, അമ്പലത്തിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയും, അപ്പം അതുകൊണ്ട് ഇപ്പം എന്തായാലും പോവണ്ട, വേറൊരു ദിവസം പോവാന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും സമ്മതിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സച്ചി രേവതീനെ വിട്ടിരിക്കുന്നത് ഇതേ ആളുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇയാളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് പൈസ കൊടുക്കുകയാണ് രേവതി. എന്നിട്ട് പറയാണ്, സച്ചി ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്, മുഴുവൻ പൈസ ഇല്ല, നാളെ തന്നെ എത്തിച്ചേക്കാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ പറയാണ് ശരി അത് ഓക്കെ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ സച്ചിനെ കാണുകയാണ്. ആ വേഗം തന്നെ ഈ പലിശക്കാരൻ സച്ചിനെ വിളിക്കുകയാണ്. ഏയ് സച്ചി, നീ ഇങ്ങ് വന്നേ, നീ എന്താ ഒളിച്ച് നിൽക്കുന്നത്, ഇല്ലാന്നും പറഞ്ഞ് എന്നെ പറ്റിക്കാന്നാണോ വിചാരിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചിനെ വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഇയാളെ നോക്കുമ്പോൾ കാണുന്ന എന്താണ്, സച്ചിയും രേവതിയും ഇയാളുടെ അടുത്ത് നിൽക്കുന്നു, വർത്താനം പറയുന്നു. ചന്ദ്രയ്ക്കാകെ ടെൻഷനാവുക. ചന്ദ്ര വിചാരിക്കുകയാണ്, ദൈവമേ ആ ലോൺ എടുത്ത കാര്യവും പണയം വെച്ച കാര്യമൊക്കെ ഇരിക്കുള്ളൂ പറയുന്നത്, എനിക്കാകെ ടെൻഷനാവുന്നു ഭാമയെന്ന് പറയുകയാണ്. ഭാമയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ഭാമയും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ജാമ്യം നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഒരടവ് പോലും അടച്ചിട്ടില്ല. അപ്പോൾ ഭാമയ്ക്കും ടെൻഷനാവുകയാണ്, കാരണം ജാമ്യക്കാരനും അത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ആ ഒരു എപ്പിസോഡ്, ആ ഒരു 3 എപ്പിസോഡുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എപ്പിസോഡല്ല, ആ 3 എപ്പിസോഡിൻ്റെ അവസാനം വരുന്നത് ഇത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് തീരുന്നത്.